CPM നേതാവ് എം എം മണിയുടെ കൊലവിളി പ്രസംഗത്തിൽ ഭയമില്ലെന്ന് മുൻ MLA എസ് രാജേന്ദ്രൻ. മൂന്നാറിൽ CPMന്റെ അടിത്തറ ഇളകി. താനാ പാർട്ടിയിൽ ഉണ്ടായിരുന്ന ആളാണ്. അവിടെ എന്തൊക്കെ നടക്കുമെന്ന് തനിക്ക് കൃത്യമായി അറിയാമെന്നും എസ് രാജേന്ദ്രൻ ജനം ടിവിയോട് പറഞ്ഞു.
അത് ഇപ്പോ നമ്മൾ ഇവിടെ 8-ാം തീയതിയാണ് പരിപാടി, മെമ്പർഷിപ്പ് എല്ലാം എടുക്കുന്നത്. അതില് നല്ല പോലെയുള്ള ആളുകൾ എത്തിച്ചേരും. അപ്പൊ ഇന്നലെ അവർ പ്രകടനം പൊതുയോഗം വെച്ചിരുന്നു, പ്രകടനം നടന്നില്ല. അത് ഒന്ന് കുളവാക്കുക, പരമാവധി പ്രശ്നമുണ്ടാക്കുക എന്നുള്ള നിലയിലാണ് അവർ കാണുന്നത്. അത് ഇപ്പൊ നമ്മൾ പ്രതികരണം ആ പരിപാടി പൊളിക്കാൻ നിന്ന് കൊടുക്കരുത് എന്നാണ് എന്നോട് നേതാക്കന്മാർ വിളിച്ചപ്പോഴെല്ലാം ഞാൻ പറഞ്ഞു. BJPയിലെ നേതാക്കളെല്ലാം വിളിച്ചിരുന്നു. ഇപ്പൊ പ്രതികരണം വേണ്ട പറഞ്ഞു. ഞാൻ ആ പാർട്ടിക്കകത്തുള്ള ഉണ്ടായിരുന്ന ആളാണ്, എനിക്കതിന്റെ കാര്യങ്ങളെല്ലാം അറിയാലോ. പേടിയൊന്നുമില്ല, പേടിക്കാനുമില്ല. വെറുതെ ഇപ്പൊ എത്രയോ ആളുകൾ പാർട്ടിക്കകത്തുണ്ടല്ലോ, അവർക്ക് എന്നുള്ള സ്ഥാനമാനം കൊടുത്ത് അവരെ കൊണ്ട് പെൻഷൻ വാങ്ങിക്കായിരുന്നല്ലോ. അന്നല്ലല്ലോ കാര്യം. അത് നമ്മളെ എന്തെങ്കിലും ഒക്കെ നമ്മളെ ഒരു വികാരഭരിതരാക്കി കൊണ്ട് പ്രശ്നങ്ങൾ വഷളാക്കുക എന്നുള്ള ഉദ്ദേശമേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ അതിനെ പ്രതികരിക്കാനില്ല. ഇനിയിപ്പം BJPയുടെ മീറ്റിംഗ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ആ കൂടി ആലോചിച്ചതിന് ശേഷം എന്തെങ്കിലും ഇപ്പൊ ഒരു പബ്ലിക് മീറ്റിംഗ് വേണം, അത് ഇതൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് ആലോചിക്കാം എന്നുള്ളതല്ലാതെ ഇപ്പൊ അതിനെ വഷളാക്കരുത്. എന്നോടൊപ്പം തന്നെ ഒരു 1500 ആളുകൾ ആ ദിവസത്തിൽ മെമ്പർഷിപ്പ് എടുക്കും. പിന്നെ പാർട്ടിയുടെ ആളുകൾ വരുന്നത് വരെ സ്റ്റേറ്റ് പ്രസിഡന്റല്ലേ വരുന്നേ. നമ്മൾ പരിപാടി സമ്മതിച്ച് എല്ലാം ഡേറ്റ് എല്ലാം ഫിക്സ് ചെയ്ത് വെച്ചു പിന്നെ അതിനെ കലക്കുന്ന നിലയിലേക്ക് നമ്മളും പോകരുതല്ലോ. പ്രകടനം ഇന്നലെ അവരുടെ നടന്നില്ലല്ലോ, അതെല്ലാം ദേഷ്യമുണ്ടാവുമല്ലോ.